ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സച്ചിയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും വേണ്ട, ഞാൻ ഇനി മിണ്ടില്ല എന്ന ഭാവത്തിലിരിക്കുകയാണ്. ഒരക്ഷരം പോലും രേവതിയോട് സംസാരിക്കുന്നില്ല. അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ എൻ്റെ അടുത്ത് ഒന്നും പറയാത്തെ, എന്തെങ്കിലും ഒന്ന് പറ. ആംഗ്യ ഭാഷയിൽ സച്ചി പറയുന്നുണ്ട് ഞാനൊന്നും സംസാരിക്കില്ല എന്ന്. സച്ചിയേട്ടന് ഞാൻ ജ്യൂസ് വാങ്ങിക്കൊണ്ടുവരട്ടെ, അല്ല ഞാൻ വെള്ളം വാങ്ങിച്ചു കൊണ്ടുവരാം. അപ്പൊ സച്ചി ഒന്നും വേണ്ട എന്ന് പറയാണ്. അങ്ങനെ സ്റ്റേജിലോട്ട് തന്നെ നോക്കിയിരിക്കുകയാണ് കൈയും കെട്ടിക്കൊണ്ട് സച്ചി. അങ്ങനെ അറിയുന്ന ഒരാള് സച്ചിയോട് സംസാരിക്കാൻ വരുന്നുണ്ട്. എത്ര നാളായി സച്ചി കണ്ടിട്ട്, നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നമസ്കാരം പറയുന്നുണ്ട്. അച്ഛനെവിടെ? അപ്പോഴും ആംഗ്യം കാണിക്കുകയാണ്. എന്തു പറ്റി സച്ചി, എപ്പോഴും സംസാരിച്ചിരിക്കുന്ന ആള് ഇപ്പൊ എന്താ മിണ്ടാതിരിക്കുന്നത്? അങ്ങനെ എന്നാ ശരിയെന്ന് പറഞ്ഞ് അയാൾ അങ്ങ് പോയി. സച്ചിയേട്ടൻ്റെ അടുത്ത് ഞാന് മിണ്ടാതിരിക്കാൻ പറഞ്ഞത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ആരോടും വെറുതെ സംസാരിക്കരുത് എന്നൊക്കെയാ എന്ന് കരുതിയിട്ട് എന്നോട് പോലും മിണ്ടാതിരിക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എങ്ങനെയെങ്കിലും സച്ചിയേട്ടനെ കൊണ്ടൊന്ന് മിണ്ടിക്കണല്ലോ എന്ന് പറഞ്ഞ് കാലിലൊരു നുള്ളു കൊടുക്കുന്നുണ്ട്. നല്ല വേദനിച്ചെങ്കിലും സച്ചി ഒരക്ഷരം പോലും സംസാരിക്കുന്നില്ല. അങ്ങനെ രേവതി പറയുന്നുണ്ട്, സോറി, ഞാൻ നിങ്ങളെ നുള്ളിയാലെങ്കിലും ഒന്ന് സംസാരിക്കുമെന്ന് കരുതി, അപ്പൊ ഇന്നത്തെ ദിവസം സംസാരിക്കില്ല അല്ലേ എന്നും പറഞ്ഞ് രേവതി ഇരിക്കുന്നുണ്ട്. സച്ചിക്ക് നുള്ളിയ കാരണം രേവതിയോട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ചടങ്ങിന് വർഷ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ഫ്രണ്ട്സ് എല്ലാം ചേർന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആഭരണങ്ങളൊന്നും വേണ്ടായിരുന്നു, ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്, എൻ്റെ കഴുത്തൊക്കെ വേദനിക്കാൻ തുടങ്ങി. അത് പിന്നെ നിന്റെ അമ്മയുടെ ആഗ്രഹമല്ലേടി ഇത്രയും ആഭരണങ്ങളൊക്കെ നീ അണിയണമെന്നുള്ളത്. പിന്നെ നിന്റെ മാത്രം ചടങ്ങല്ലല്ലോ ഇവിടെ നടക്കുന്നത്, നിന്റെ ഏട്ടത്തിയമ്മയുടെയും ചടങ്ങ് നടക്കുന്നില്ലേ? അതുകൊണ്ട് അവരെക്കാൾ കൂടുതൽ ആഭരണങ്ങളും നല്ല രീതിയിൽ ഒരുങ്ങണമെന്ന് അമ്മയുടെ ആഗ്രഹമായിരുന്നു. അത് ഞങ്ങളെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെക്കാൾ കൂടുതൽ ഇടണമെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, എനിക്ക് അങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നിന്റെ അമ്മയുടെ ആഗ്രഹമല്ലേ, അതങ്ങ് നടക്കട്ടെ. എനിക്കിതുപോലെ സാരി ഉടുക്കുന്നതും ആഭരണം ഇടുന്നതൊന്നും തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ഒരുങ്ങാൻ പറ്റൂ, ഇനി ഇത് കഴിഞ്ഞാ പിന്നെ സീമന്തത്തിന് ഇതേപോലെ നിനക്കൊന്ന് ഒരുങ്ങാൻ പറ്റൂ, അത് നീ മനസ്സിലാക്കിക്കോ. അല്ല, ഇനി എപ്പോഴാ അടുത്ത ആ ഒരു ഫംഗ്ഷൻ ഉണ്ടാവാ? എട്ട് മാസം കഴിഞ്ഞാലുണ്ടാവോ? നിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, അതിനു മുൻപേ ഉണ്ടാവോ.
നീ
എല്ലാത്തിലും ഫാസ്റ്റ് അല്ലേ? അങ്ങനെയൊന്നുമില്ല, അതൊന്നും ഞങ്ങള് തീരുമാനിച്ചിട്ട് കൂടെയില്ല. ആര് വരുന്ന കാര്യ നിങ്ങൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ശ്രീകാന്ത് വരുന്നുണ്ടായിരിക്കും. അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നേ? ഡെലിവറി ഡേറ്റ് പോലെ ചോദിക്കുന്നുണ്ടല്ലോ. ഒന്നുമല്ല, നിങ്ങളെന്തോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, എന്താന്ന് ചോദിച്ചതാ. അതൊന്നുമില്ല, നീ എന്താ ഇവിടെ? ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാ. ഇവിടെ ഇത്ര ക്രൗഡ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ക്രൗഡ് എന്ന് ഉദ്ദേശിച്ചത് ഞങ്ങളെ ആയിരിക്കുമല്ലേ എന്നോ ഫ്രണ്ട്സ് പറയുന്നുണ്ട്. പക്ഷേ നിനക്കല്ലേ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു ജ്യൂസുമായിട്ട് വരാന്ന് പറഞ്ഞ് ഫ്രണ്ട്സൊക്കെ പുറത്തോട്ട് പോവാണ്.
ഞാൻ വിശക്കുന്നുണ്ടെന്ന് നിങ്ങളെടുത്ത് പറഞ്ഞില്ലല്ലോ, എന്നാലും ഞങ്ങൾ പുറത്തു പോവാന്ന് പറഞ്ഞ് ഫ്രണ്ട്സ് അങ്ങ് പോയി. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, നിന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്, സാരിയൊക്കെ എടുത്ത് ഈ ആഭരണങ്ങളൊക്കെ ഇട്ടപ്പോ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓഹോ, അപ്പൊ ഞാൻ ഈ സാരി ഉടുത്താലും ആഭരണങ്ങൾ ഇട്ടാലും മാത്രമാണോ ഭംഗിയുള്ളത്? അല്ല, ഇപ്പൊ കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ട്. എനിക്കെന്തായാലും ഇതൊന്നും ഇഷ്ടമല്ല. നീ സമ്മതിക്കുകയാണെങ്കിൽ ഞാനൊരു ജീൻസും ടോപ്പും ഇട്ട് മണ്ഡപത്തിലോട്ട് വന്നേനെ. നിന്നെ ഇപ്പൊ കാണുമ്പോ ഒരു മൊബൈൽ ജ്വല്ലറി പോലെയുണ്ട്. ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞതാ, മമ്മിയാണ് ഇതൊക്കെ ഇടണമെന്ന് പറഞ്ഞത്. എനിക്കിതിനോടൊന്നും ഒട്ടും താല്പര്യമില്ല. എന്തായാലും നീ പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട, നിന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകും. എന്നെ അങ്ങനെ ആരും കൊണ്ടുപോയില്ല. ആ, അതെനിക്കറിയാം, ആരെങ്കിലും കൊണ്ടുപോയാ നിന്നെ സഹിക്കാനാവാതെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നാക്കി തരും. ഓഹോ, അപ്പൊ എന്നെ സഹിക്കാൻ പറ്റുന്നില്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അതൊന്നും അല്ല. എന്താ നിന്റെ മുഖത്തൊരു പാട്? എന്ത് പാടാ ശ്രീകാന്ത്? എവിടാ? ഈ കവിളത്താണോ? ആ, ഇതാ ആ കവിളത്ത് എന്തോ ഒരു പാടുണ്ട്. വാ, നീ കണ്ണാടിയിലൊന്ന് പോയി നോക്കേ. എവിടെ? എനിക്ക് കാണുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് കവിളിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഓ, ഇന്ന് നീ ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ. അല്ലെങ്കിൽ പുറത്തു പോകുമ്പോ രണ്ടടി ഡിസ്റ്റൻസിലേ നീ നടക്കുള്ളൂ. നീ തീരെ റൊമാൻറ്റിക് അല്ലായിരുന്നു. ഇപ്പൊ എന്താ? അത് പിന്നെ ഇപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രല്ലേ ഇവിടെ ഉള്ളൂ, അപ്പൊ കുറച്ച് റൊമാൻറ്റിക് ഒക്കെ ആവാം. അങ്ങനെ സംസാരിച്ചു നിൽക്കുന്ന സമയത്തായിരിക്കും വർഷയുടെ മമ്മി വന്ന് ഡോറിൽ തട്ടുന്നത്. ഇത് കാണുമ്പോ ശ്രീകാന്ത് വേഗം അവിടെ നിന്ന് ഓടുകയാണ്. നീ എങ്ങോട്ടാ ഓടുന്നേ? നിനക്ക് ഭയങ്കര ധൈര്യമല്ലേ, നീ ഇവിടെ തന്നെ നിൽക്ക്, നീ എങ്ങോട്ടും പോണ്ട, ഇവിടെ തന്നെ നിൽക്ക്. വേണ്ട, മമ്മി ഇനി കണ്ട എന്തെങ്കിലും വിചാരിക്കും. എന്ത് വിചാരിക്കാനാ, നീ ഇവിടെ നിൽക്കെന്ന് പറയാണ്. അപ്പോഴേക്കും മമ്മി ഡോറ് തുറന്നിട്ടുണ്ടായിരിക്കും. ഓ മോനെ, നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നോ? ആ മമ്മി, ഞാനിവിടെ ഒരു സോപ്പ് അല്ല ചീർപ്പ് എടുക്കാൻ വേണ്ടി വന്നതാ. അങ്ങനെ ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ വർഷയ്ക്ക് വീണ്ടും ആഭരണങ്ങളായിട്ടാണ് വർഷയുടെ മമ്മി വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ മോളെ, ഈ ആഭരണം കൂടെ നീ ഇട്. എന്താ മമ്മി പറയുന്നേ, ഇപ്പൊ തന്നെ ഒരുപാടുണ്ട്, ഇതും കൂടി ഇടാനൊന്നും എനിക്ക് വയ്യ, ഇപ്പൊ തന്നെ കഴുത്ത് വേദനിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നമുക്കൊരു പാരമ്പര്യമുണ്ട്, നമ്മളെ എല്ലാവരും ബഹുമാനിക്കണം. നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ എല്ലാവരും നമ്മളെ കണ്ട് ഞെട്ടണം. ഈ ആഭരണങ്ങൾ മുഴുവൻ നീ കഴുത്തിലിട്. അങ്ങനെ ഓരോ മാലയായിട്ട് വർഷയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുകയാണ്. മമ്മി, ഇതും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കഴുത്തൊടിഞ്ഞു പോവും, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇത് ഇട്ടേ പറ്റൂ. അങ്ങനെ ആഭരണത്തിൽ കുളിച്ചു നിൽക്കുകയാണ്.
വർഷ.
ശ്രുതിയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുകയായിരിക്കും. വർഷയെ വെച്ച് നോക്കുമ്പോൾ ശ്രുതി തീരെ കുറവ് ആഭരണങ്ങളും നോർമൽ ഒരു സാരിയും ആയിരിക്കും ഉടുത്തിട്ടുണ്ടായിരിക്കുക. രണ്ടുപേരെയും കാണുമ്പോൾ വലിയ വ്യത്യാസം തോന്നുന്ന രീതിയിലാണ് ശ്രുതി ഒരുങ്ങിയിട്ടുള്ളത്. ഒന്നോ രണ്ടോ മാല മാത്രം അണിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ അങ്ങോട്ടേക്ക് മീര വരുന്നുണ്ട്. ശ്രുതി, എന്തായാലും നീ നല്ലപോലെ ഒരുങ്ങിയിട്ടൊക്കെയുണ്ട്. സാരിയുടെ കളറ് നിനക്ക് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ട്. ഇപ്പൊ കണ്ടാ നിന്നെ ഒന്നും കൂടെ കല്യാണം കഴിച്ച് വിടാൻ തോന്നും. ഒരു കല്യാണം കഴിച്ചു തന്നെ എന്താവുന്നുള്ള പേടിയിലാണ് ഞാനിപ്പോ. ഇതുപോലുള്ള ഫംഗ്ഷൻ അല്ലേ നല്ലപോലെ ആഘോഷിക്കാൻ പറ്റൂ. അപ്പൊ നീ നല്ലപോലെ ഒരുങ്ങണ്ടേ? നീയൊന്നും മിണ്ടാതിരുന്നാ ഞാൻ ടെൻഷൻ അടിച്ചിട്ടാ നിൽക്കുന്നേ. വർഷയുടെ റൂമിൽ ഞാൻ പോയിരുന്നു, അവളുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു വ്യത്യാസമുണ്ട്, അവളുടെ കഴുത്തിലും കയ്യിലൊക്കെ ഒരുപാട് ആഭരണങ്ങളുണ്ട്. ഇത് കേൾക്കുമ്പോ ശ്രുതി അങ്ങ് ഞെട്ടുന്നുണ്ട്. അവളെ വെച്ച് നോക്കുമ്പോ നിനക്ക് ആഭരണങ്ങള് ഒട്ടുമില്ല. ഇല്ല അല്ലേ? ഇനി എന്താ ചെയ്യാ? ഇനിയിപ്പോ അത് മതിയായിരിക്കും എൻ്റെ അമ്മായിയമ്മയ്ക്ക്. ഇനി എന്തൊക്കെയാ വരാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അല്ലെങ്കിലേ ഓരോന്ന് പറഞ്ഞ് എന്നെ എന്നും കുറ്റപ്പെടുത്തിയും കൊണ്ടാ. അവളെ കണ്ടു കഴിഞ്ഞാ അപ്പ വരും ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും പറയാനായിട്ട്. ഹ്യോ, എനിക്ക് വയ്യ. മലേഷ്യയിലുള്ള നിന്റെ അച്ഛൻ അവരുടെ എല്ലാ സ്വത്തും നിനക്കായിട്ട് മാറ്റി വെച്ചിരിക്കാന്നായിരിക്കും വിചാരിച്ചു കാണുക. മാത്രല്ല ആഭരണങ്ങളൊക്കെ ഒരുപാട് നിനക്ക് വാങ്ങി തന്നൊന്നും കരുതി കാണും. നിന്നെ കാണുമ്പോഴാവും എന്തായാലും ഞെട്ടാൻ പോകുന്നത്. ഇനിയിപ്പോ നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും. എല്ലാം കൂടെ എനിക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ മീരെ. ഇനി എന്താ ചെയ്യാ? അല്ലെങ്കിലേ പാർലറിന്റെ പേര് മാറ്റിയതിന് എന്നെ എണ്ണയിലിട്ട് വറുത്തു കോരിയിരിക്കണു. ഇനിയിപ്പോ ഇതൊക്കെ കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ കൊല്ലും ഉറപ്പാ. ഈശ്വര, ഇനി ഞാൻ എന്താ ചെയ്യാ? അല്ല മീരെ, അയാൾ കറക്റ്റ് സമയത്ത് വരില്ലേ? അയാൾ വന്ന് സച്ചി എങ്ങനെയെങ്കിലും കള്ളു കുടിപ്പിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. എന്നാ മാത്രമേ ആ ഒരു വലിയ പ്രശ്നത്തിനിടയിൽ എൻ്റെ അച്ഛന് എവിടെയെന്നുള്ള ചോദ്യം ഒന്ന് ഇല്ലാതാവുള്ളൂ. അതൊക്കെ കറക്റ്റ് സമയത്ത് വരും. എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുൻപേ നമുക്ക് ഭക്ഷണം കഴിക്കാം. നല്ല അടിപൊളി ഭക്ഷണ, അത് കഴിച്ചതിന് ശേഷം മതി ബാക്കിയെല്ലാം. ഇനി പ്രശ്നങ്ങളായാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ? നിന്റെ ഒരു ഭക്ഷണം, ഞാനിവിടെ ടെൻഷൻ അടിച്ചിരിക്കുക, നീ ഇവിടെ കോമഡി പറയുക. നീ അയാൾക്കൊന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ അയാൾക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുക്കുന്നുണ്ട്. ഞാനിതാ ഓൺ the way ആണ്, ഇപ്പൊ തന്നെ വരും. എന്തായാലും അവിടെ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാം. പറഞ്ഞതൊന്നും മറക്കണ്ട. ഒന്നും മറന്നിട്ടില്ല, ഞാൻ ബീബ്രേജിലായിരുന്നു, എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും എല്ലാ ബ്രാൻഡൊന്നും കുടിക്കില്ല, അതുകൊണ്ട് എല്ലാറ്റിനും ഓരോ ബ്രാൻഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കുടിക്കാത്തവനെ കൂടെ ഞാൻ കുടിപ്പിക്കും. വണ്ടിയിൽ ഞാനൊരു മിനി ബാർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ തന്ന പൈസ ഇത് വാങ്ങിക്കാൻ തന്നെ തികഞ്ഞിട്ടില്ല, അതൊന്ന് പരിഗണിക്കണം. അതൊക്കെ നമുക്ക് ശരിയാക്കാം, നീ പെട്ടെന്നൊന്നിങ്ങ് വന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ എല്ലാം ഓക്കെ ആണെന്ന് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്നാ ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല, എൻ്റെ വായന്ന് ഒരക്ഷരം പോലും വരില്ല എന്നുള്ള മട്ടിലാണ് നമ്മുടെ സച്ചി ഇരിക്കുന്നത്. ഒന്നും മിണ്ടാതെ തന്നെ ഇരിക്കുകയാണ്. പെട്ടെന്ന് അതിലൂടെ വർഷയുടെ അമ്മ ഒരു പൂമാലയായിട്ട് പോകുന്നുണ്ടായിരിക്കും. പൂമാലയല്ല, തുളസിമാലയായിരിക്കും. ഇത് ചോദിക്കുന്നുണ്ട്, ഇവിടെ പൂമാലയല്ലേ കഴുത്തിലിടാ, ഇതെന്താ തുളസിമാല എന്ന്? ഞങ്ങളുടെ നാട്ടില് തുളസിമാലയാണ് ഇടേണ്ടത്, ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഇവിടെ പൂമാലയാണ് ഇടുക എന്ന് ആ സ്ത്രീയും പറയുന്നുണ്ട്. ഇത് നമ്മുടെ സച്ചി കേൾക്കുന്നുണ്ട്. ഇതിന് തൊട്ടു പുറകെയായിട്ട് ചന്ദ്രയും വരുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ ഒരു റോസാപ്പൂ മാലയായിട്ടാണ് വരുന്നത്. ഭാമ ചോദിക്കുന്നുണ്ട്, അത് അവരല്ലേ മാല വാങ്ങിക്കേണ്ടത്, നീ എന്തിനാ മാല വാങ്ങിച്ചത്? അത് പിന്നെ നമ്മുടെ കാര്യങ്ങളൊന്നും അവർക്കറിയില്ലല്ലോ, ഞാൻ തന്നെ വാങ്ങിയതാ, എല്ലാവരും നമ്മളോടല്ലേ ചോദിക്കുക.
അതുകൊണ്ട്
ഇതൊക്കെ നമ്മുടെ സച്ചി കേൾക്കുന്നുണ്ടായിരിക്കും. ഇപ്പൊ സച്ചി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കണ്ടോ, ആദ്യം പോയത് വർഷയുടെ അമ്മ വേറൊരു മാലയായിട്ട്, ഇപ്പൊ കണ്ടോ അമ്മ വേറൊരു മാലയായിട്ട് പോകുന്നു. എന്തായാലും പ്രശ്നം ഉണ്ടായിരിക്കും ഉറപ്പാ.
നിങ്ങളെ വെറുതെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട, ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല. അല്ല, പ്രശ്നം ഉണ്ടാവും ഉറപ്പാ. നിനക്കേ എൻ്റെ അമ്മയുടെ സ്വഭാവം നേരെ മനസ്സിലാവാത്തോണ്ടാ അവിടെ ചെല്ലുമ്പോൾ ഈ മാല ഇടണം ആ മാല ഇടണം എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമാവും. നിങ്ങൾ വായ തുറന്നാൽ തന്നെ പ്രശ്നമാണല്ലോ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക. നിങ്ങൾ ഇത്ര നേരം മിണ്ടാതിരുന്നതല്ലേ? ഓ, ഇപ്പം അതാണോ പ്രശ്നം? കുറച്ചു നേരം മിണ്ടാതിരുന്നപ്പോൾ തന്നെ എനിക്കെന്തോ പോലെ തോന്നി, അതുകൊണ്ട് സംസാരിച്ചതാ. എന്തായാലും ഒരു ഭൂകമ്പം ഉണ്ടാവും ഉറപ്പാ. ഇത് കേട്ട് തൊട്ട് മുൻപിലിരിക്കുന്ന ചേച്ചി പറയുന്നുണ്ട്, ഭൂകമ്പോ? അയ്യോ ചേച്ചി, ഭൂകമ്പല്ല, ഞങ്ങൾ പറയായിരുന്നു കമ്പിലെ പൂക്കളൊക്കെ കെട്ടി നല്ല പോലെ അലങ്കരിച്ചിട്ടുണ്ടെന്ന്. ചേച്ചി അവിടെ ഇരുന്നോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും സച്ചിയേട്ടാ ഇനി മിണ്ടാതിരിക്ക്, വായ തുറന്ന പ്രശ്നങ്ങൾ മാത്രം, മിണ്ടാതെ അങ്ങ് ഇരുന്നാ മതി. ഈ സമയത്ത് സച്ചി അറിയുന്ന ഒരാളും കൂടെ വരുന്നുണ്ട്. എത്ര നാളായി സച്ചി കണ്ടിട്ട്, സുഖല്ലേ? അപ്പോഴും സച്ചി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ രേവതി പറയുന്നുണ്ട്, അത് പിന്നെ ഈ പരിപാടി നല്ല പോലെ നടക്കാനായിട്ട് ഇന്ന് മൗനവ്രതം എടുത്തിരിക്കുക, അതുകൊണ്ട് സച്ചിയേട്ടൻ ഇന്ന് സംസാരിക്കില്ല. അങ്ങനെ അയാൾ പോകുന്നുണ്ട്. ഓ, അപ്പൊ ഞാൻ സംസാരിച്ചില്ലെങ്കിൽ നിനക്ക് അത്രയും സന്തോഷാണല്ലേ? അല്ലെങ്കിലും ഒരു ദിവസമൊക്കെ മൗനവ്രതം എടുക്കുന്നത് ഏറ്റവും നല്ലതാ. അങ്ങനെ പിന്നീട് വർഷ ഫ്രണ്ട്സിന്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തിങ്ങനെ ഇരിക്കുകയായിരിക്കും. എന്താ മോളെ വർഷേ, ഇതുവരെ നീ റെഡിയായില്ലേ? അമ്മേ ഞാൻ റെഡിയാണ്. ആദ്യം ശ്രുതിയുടെ പരിപാടിയല്ലേ, അത് കഴിഞ്ഞിട്ടല്ലേ എൻ്റെ, അപ്പൊ പിന്നെ സമയമുണ്ടല്ലോ, അതൊന്നും നോക്കണ്ട, നീ ഈ മാല കഴുത്തിലിട്, ഇതൊക്കെ ഇട്ട് റെഡിയായി ഇവിടെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രിക ഒരു മാലയായിട്ട് വരുന്നുണ്ടായിരിക്കും. മോളെ ഈ മാല കഴുത്തിലിട്, ഇത് റോസാപ്പൂ മാലയാണ്, ഇതാണ് ഇടേണ്ടത്. അങ്ങനെ വർഷയുടെ അമ്മയുടെ കയ്യിലെ മാല കാണുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇതിലെന്താ ഇലകൾ മാത്രാണല്ലോ, പൂവൊക്കെ കൊഴിഞ്ഞു പോയതാണോ, ഇത് തുളസിമാലയാണെന്ന് ദേഷ്യത്തോടെ വർഷയുടെ അമ്മ പറയാണ്. ഓ, ഞങ്ങളിവിടെ തുളസിമാലയല്ല, നല്ല റോസാപ്പൂ മാലയാണ് ഇടേണ്ടത്, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഈ മാല ഇട്ടാ മതി മോളെ, ഈ മാല ഇട്ടാ മതി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായിരിക്കും. ഞങ്ങളെ കുടുംബത്തിന് ഒരു പാരമ്പര്യമുണ്ട്, അപ്പൊ അതിനനുസരിച്ച് ഞങ്ങൾ ഈ തുളസിമാലയാണ് കഴുത്തിലിടാറ്. നിങ്ങളെ കുടുംബത്തിന് മാത്രമല്ല ഞങ്ങളെ കുടുംബത്തിനും ഒരു പാരമ്പര്യമുണ്ട്, അപ്പൊ ഈ മാല ഇട്ടാ മതി. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, നിങ്ങളെന്താ പമ്പരത്തിന്റെ കാര്യമൊക്കെ പറയുന്നേ, കയ്യിൽ വെച്ച് കറക്കുന്നതാ? ഓ, ഒന്ന് മിണ്ടാതിരിക്കുക വർഷയെന്ന് വർഷയുടെ അമ്മ പറയുന്നു. എന്ത് പറഞ്ഞാലും എന്റെ മോള് ഈ മാല തന്നെ ഇടും. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഈ മാല ഇട്ടാ മതി. വർഷ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നത് മുതൽ ഞങ്ങൾ ഇവിടുത്തെ കുട്ടിയാ, അപ്പൊ ഞങ്ങൾ പറയുന്ന പോലെയല്ലേ ചെയ്യാ. കല്യാണം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് എന്റെ മോളല്ലാതായിരിക്കോ? ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, പക്ഷെ ഈ മാല ഇത് തന്നെ ഇട്ടാ മതി. മോളെ ഈ മാല കഴുത്തിലിട്. അത് പറ്റില്ല, ഞങ്ങളെ വീട്ടിലെ കുട്ടി ഞങ്ങൾ പറയുന്ന മാലയാ ഇടേണ്ടത്. നിങ്ങൾക്ക് മൂന്ന് മരുമക്കളുണ്ട്, രണ്ട് മരുമക്കളെ കാര്യം നിങ്ങൾക്ക് തീരുമാനിക്കാം, എനിക്കാകെ ഒരു മോളേ ഉള്ളൂ, അതുകൊണ്ട് അവളുടെ ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിട്ടുതരണം. ഞാൻ പറഞ്ഞില്ലേ അത് ശരിയാവില്ല, വന്നവരൊക്കെ ഞങ്ങളെടുത്ത് ചോദിക്കും എന്താ ഈ മാല ഇട്ടിരിക്കുന്നതെന്ന്, അപ്പൊ ഞങ്ങളെ കുടുംബക്കാരൊന്നും ഞങ്ങളോട് ചോദിക്കില്ലേ, എന്തായാലും ഈ മാല ഇട്ടാ മതി. ഈ സമയത്താണെങ്കിൽ സച്ചിക്ക് അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും.
രേവതി, നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം, അല്ലെങ്കിൽ നീ പോയി നോക്ക് അവിടെ എന്താ നടക്കുന്നതെന്ന്. സച്ചിയേട്ടനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്നാ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി നോക്കാം. വേണ്ട, അവിടെ ഒന്നും നടക്കുന്നുണ്ടായിരിക്കില്ല, വീണ്ടും മാലയുടെ പേരിൽ തർക്കം തന്നെ ആയിരിക്കും. ഇതേ ഞങ്ങൾ നടത്തുന്ന പരിപാടിയാ, അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്താ മതി. ഇക്കാര്യം എന്താ നിങ്ങൾ മുൻപ് പറയാഞ്ഞത്? എന്നാ ഞങ്ങൾ തന്നെ ഈ പരിപാടി നടത്തില്ലായിരുന്നു. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ സമ്മതിച്ചതല്ലേ? വർഷയുടെ കൂടെ ശ്രുതിയുടെ താലികോർക്കൽ ചടങ്ങും ഞാൻ നടത്താൻ സമ്മതിച്ചില്ലേ? പിന്നെപ്പോ എന്താ പ്രശ്നം? അത് വേറെ കാര്യം, അത് ഇതിൽ പെടില്ല. ഇത് എൻ്റെ മരുമകള് ഏത് മാല ഇടണമെന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ രണ്ടുപേരും എന്ന് വർഷ പറയുന്നുണ്ട്. ഇപ്പൊ എന്താ മാലയുടെ കാര്യമല്ലേ പ്രശ്നം, അത് ഞാൻ തന്നെ തീർത്തോളാം. മമ്മി ആ മാല ഇങ്ങ് തന്നെ. അങ്ങനെ മമ്മിയുടെ അടുത്ത് മാല മേടിക്കുമ്പോൾ മമ്മി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ചന്ദ്രയുടെ മുഖം അങ്ങ് മാറുന്നുണ്ട്. അങ്ങനെ വർഷ ആ മാല എടുത്ത് കഴുത്തിലിടുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രയുടെ കയ്യിൽ നിന്നും ആ മാല വാങ്ങിക്കുകയാണ്. രണ്ട് മാല കൂടെ നമ്മുടെ വർഷ കഴുത്തിലിടുകയാണ്. ഇത് കാണുമ്പോൾ രണ്ടുപേരും ചിരിച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡ് അടുത്ത രണ്ട് എപ്പിസോഡാണ് കേട്ടോ. അതിൽ രണ്ടിലും കൂടെ നമ്മുടെ താലികോർക്കൽ ചടങ്ങ് അവസാനിക്കുമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല സച്ചിയെ കൊണ്ട് എന്ത് പ്രശ്നങ്ങളാണ് രണ്ട് കൂട്ടരും നടത്താൻ പോകുന്നതെന്നൊക്കെ നാളെ നമുക്ക് അറിയാം. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടെയുണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ആരും മറക്കരുത്. എല്ലാവരും നമ്മുടെ വീഡിയോ കറക്റ്റായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.